بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫറവാ സഈദ് ബിൻ അബ്ദുല്ലാഹി അൻ അബീഹി, മഹാനായ സഈദ് ബിൻ അബ്ദുല്ല തൻ്റെ പിതാവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അന്നഹു ഖാൽ ലമ്മാ റഅത്തുൽ അൻസാറു, അൻസാരികൾ മനസ്സിലാക്കിയപ്പോൾ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്ദാദു സിഖലൻ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബുദ്ധിമുട്ട് കൂടുന്നു, വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതാഫു ബിൽ മസ്ജിദ്, പള്ളിയുടെ ചുറ്റുവട്ടത്ത് അവരിങ്ങനെ ചുറ്റി കറങ്ങാൻ തുടങ്ങി, വേവലാതിയോടുകൂടി, പരിഭ്രമത്തോടുകൂടി. അൻസാരികൾക്ക് അള്ളാഹു റസൂലിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരും മദീന അൻസാരികളാണല്ലോ. ഹുദൈഫത്ത് ബിൻ യമാൻ നേരത്തെ വന്നുപോയതാണ്. അപ്പൊ അവരിങ്ങനെ ചുറ്റിത്തിരിയാൻ തുടങ്ങി. അപ്പൊ ഫദഖലൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂലിന്റെ അടുക്കിലേക്ക് പ്രവേശിച്ചു. ഫഅലമഹു ബിമക്കാനിഹിം വഇശ്ഫാഖിഹിം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ ഇപ്പോഴത്തെ ആ നിലവാരത്തെക്കുറിച്ച്, അവരുടെ ആ അനുകമ്പയുടെ രീതിയെക്കുറിച്ചെല്ലാം അറിയിച്ചു മഹാന്മാരായ അൻസാരികളുടെ. സുമ്മ പിന്നീട് ദഖല അലൈഹിൽ ഫദ്ലു, അബ്ബാസ് റളിയല്ലാഹുവിന്റെ മകൻ ഫദ്ൽ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവേശിച്ചു. ഫഅലമഹു ബി മിസ്ലി ദാലിക, ഇപ്രകാരം തന്നെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹവും അറിയിച്ചു. സുമ്മ ദഖല അലൈഹി അലിയുൻ റളിയല്ലാഹു അൻഹു, പിന്നീട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പ്രവേശിച്ചു. ഫഅലമഹു ബിമിസ്ലിഹി, അദ്ദേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇതുപോലെ തന്നെ വിവരം അറിയിച്ചു. അപ്പൊ ഫമദ്ദ യദഹു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ നീട്ടി വഖാല ഹാ, പിടിക്കിൻ എന്ന് പറഞ്ഞു. ഫതനാവലുഹു, അവര് അവിടുന്ന് പിടിച്ചുയർത്തി. ഫഖാല, അവിടുന്ന് ചോദിച്ചു, മാ തഖൂലുന, നിങ്ങൾ എന്താ പറയുന്നത്? ഖാലു, അവര് പറഞ്ഞു, നഖൂലു, ഞങ്ങൾ പറയുന്നത്, നഖ്ഷ അൻ തമൂത്ത, അങ്ങ് മരണപ്പെടുമെന്ന് ഞങ്ങൾ ഭയക്കുന്നു, ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വതസായഹ നിസാഉഹും, അവരിലെ പെണ്ണുങ്ങൾ അട്ടഹസിച്ച് കരയാൻ തുടങ്ങി. ലിജ്തിബാഇ റിജാലിഹിം ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളുടെ അടുക്കിലേക്ക് അവരുടെ പുരുഷന്മാരൊക്കെ ഒരുമിച്ച് കൂടുന്ന കണ്ടപ്പോ സ്ത്രീകൾ അട്ടഹസിച്ച് കരയാൻ തുടങ്ങി. അപ്പൊ ഫസാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചാടി എഴുന്നേറ്റു എന്നാണ് അതിന്റെ അർത്ഥം. അവിടുന്ന് വേഗത കാണിച്ചു എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്, അവരുടെ അടുക്കിലേക്ക് പുറപ്പെടാൻ വേണ്ടി എന്ന് മനസ്സിലാക്കണം. ഫഖറജ, അങ്ങനെ അവിടുന്ന് പുറപ്പെട്ടു. മുത്തവക്കിഅൻ അല അലിയിൻ വൽ ഫദ്ലി, അലി റളിയല്ലാഹുവിന്റെയും ഫദ്ൽ ബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെയും മേൽ ചാരിയവരായ നിലയിൽ അവർ രണ്ടുപേരും അവിടുന്ന് താങ്ങിയെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോയി. അബ്ബാസു അമാമഹു, അബ്ബാസ് റളിയല്ലാഹുവിന്റെ മുമ്പിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഅസൂബുർ റഅസി, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖത്ത്, പിന്നെ ഒരു തലയിൽ ഒരു ചരടോ തുണിയോ വെച്ച് കെട്ടിയിട്ടുണ്ട് തലവേദന ശമിക്കാൻ വേണ്ടി. യഖ്തു ബിരിജ്ലൈഹി, അവിടുന്ന് രണ്ട് കാലിങ്ങനെ വലിഞ്ഞിട്ടാ ഉള്ളത്, ഭൂമിയിലൂടെ കാലിങ്ങനെ വലിഞ്ഞിട്ട്. ഹത്താ അങ്ങനെ ജലസയില അലാ അസ്ഫലി മിർഖാത്തി മിനൽ മിമ്പരി, മിമ്പറിന്റെ ആദ്യത്തെ പടിയിൽ, ആ ഏറ്റവും താഴത്തെ പടിയിൽ അവിടുന്ന് ഇരുന്നു. അപ്പൊ സാബൻ നാസു ഇലൈഹി, ജനങ്ങളെല്ലാം കൂടെ അവിടുന്ന് അടുക്കിലേക്ക് ചുറ്റുവട്ടം കൂടി. അപ്പൊ ഫഹമിദ് അള്ളാഹ, അള്ളാഹുവിനെ അവിടുന്ന് സ്തുതിച്ചു. വാസിന അലൈഹി, അള്ളാഹുവിന്റെ മേൽ പുകഴ്വിച്ച് ചാർത്തി. വക്കാല, അവിടുന്ന് അരുളി അവസാനം, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നഹു ബലഗനി, എനിക്ക് വിവരം ലഭിച്ചിരിക്കുന്നു, അന്നക്കും തഖാഫൂന അലയ്യൽ മൗത, എൻ്റെ മേൽ നിങ്ങൾ മരണത്തിനെ ഭയക്കുന്നുവെന്ന്. കാന്നഹു ഇസ്തിൻകാറും മിൻകും ലിൽ മൗത്തി, കാര്യം നിങ്ങളിൽ നിന്നും മരണത്തിനോടുള്ള വെറുപ്പുണ്ടായതുപോലെ. വമാ തുങ്കിറൂന മിൻ മൗത്തി നബിയിക്കും, നിങ്ങളുടെ നബിയുടെ മൗത്തിനെ നിന്നും നിങ്ങൾ എന്തിനെയാണ് വെറുക്കുന്നത്? അലം അൻആയിലേക്കും, ഞാൻ നിങ്ങളോട് എൻ്റെ മരണത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞതല്ലേ. വതൻആയിലേക്കും അൻഫുസുക്കും, നിങ്ങളോട് നിങ്ങളെ നഫ്സ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? അത് സ്വാഭാവികമല്ലേ? മനുഷ്യരാണെങ്കിൽ മരിക്കൂലേ? അൽ ഖലദ നബിയുൻ ഖബലി, എനിക്ക് മുമ്പ് ഏതെങ്കിലും നബി ഖാലിദായിട്ടുണ്ടോ, നിത്യനായിട്ടുണ്ടോ? ഫീമൻ ബുഅസ, അയക്കപ്പെട്ടവരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഫാഖിലുദ ഫീക്കും, ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ നിത്യനാകും. അല അറിയുക, ഇന്നി ലാഹിക്കും ബി റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിലേക്ക് ചേരാൻ പോവുകയാണ്. വൈന്നക്കും ലാഹിഖൂന ബിഹി, നിങ്ങളും അവനോട് ചേരും. അള്ളാഹു നമ്മളെ നല്ല രൂപത്തിൽ ചേരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൈന്നി ഊസീക്കും, ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു, ബിൽ മുഹാജിരീന അവ്വലീന, ആരംഭകാലത്തിലെ മുഹാജിറുകളെ കുറിച്ച് അവരോട് നല്ല രീതിയിൽ വർത്തിക്കണം. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, മഹാനായ പിന്നെ ഖബ്ബാബ് ബിൻ അൽ അറത്ത് റളിയല്ലാഹു അൻഹു, മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു, ഇതുപോലുള്ള മുൻഗാമികളായ മുഹാജിറുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. വൗസിൽ മുഹാജിരീന, മൊത്തത്തിൽ മുഹാജിറുകളോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു. ഫീമാ ബൈനഹും, അവരുടെ ഇടയിലുള്ള കാര്യങ്ങളിൽ അവരെങ്ങനെയാകണമെന്ന് വസിയത്ത് ചെയ്യുന്നു. കാരണം ഫൈനല്ലാഹ അസ്സ വജല്ല ഖാൽ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. വൽ അസ്ർ, കാലഘട്ടത്തിനെ തന്നെ സത്യം, അല്ലെങ്കിൽ അസ്ർ സമയത്ത് തന്നെ സത്യം. ഒരുപാട് വിശദീകരിക്കാനുള്ളതാണ് അത്, ഇവിടെ അത് ഉള്ള ടൈമല്ല. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയം മനുഷ്യവർഗം അവൻ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വാസികൾ ഒഴികെ, വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്തവരൊഴികെ, വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, ഹക്ക് കൊണ്ടും സബ്ർ കൊണ്ടും പരസ്പരം ഉപദേശിച്ചവർ വസീയത്ത് ചെയ്തവരൊഴികെ. ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് വസിയത്ത് ചെയ്തത്. ഇത് ആഖിരി ആയത്തിന്റെ അവസാനം വരെ. ഫൈനൽ ഉമൂറ, നിശ്ചയമായും കാര്യങ്ങൾ, തജ്രീബി ഇതിനില്ലാഹി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നടക്കും. അപ്പൊ ഫലാ യഹ്മിലന്നക്കും, നിങ്ങളെ പ്രേരിപ്പിക്കരുത്. ഇസ്തിബ്താഉ അംരിൻ, ഒരു കാര്യം പിന്തുന്നത്, അലസ്തിജാലിഹി, അതിനെ വേഗം തേടുന്നതിന്റെ മേൽ പ്രേരിപ്പിക്കരുത്. അല്പ പിന്തിയപ്പോ ഒരു കാര്യം പെട്ടെന്ന് നടന്നില്ലെന്ന് കരുതി നിങ്ങൾ വേഗത കാണിക്കാൻ നിൽക്കണ്ട. കാരണം ഫൈനല്ലാഹ അസ്സ വജല്ല ലാ യഅജ്ലു ലിഅജലത്തി അഹദിൻ, അള്ളാഹു താല വേഗത കാണിക്കത്തില്ല. ഏതെങ്കിലും ഒരാൾക്ക് വേഗത വേണമെന്നതിന്റെ പേരിൽ അള്ളാഹു വേഗത കാണിക്കുകയില്ല. എന്തിലേക്കുള്ള സൂചനയായിരുന്നു അത്. ഒമൻ ഗാലബല്ലാഹ ഗാലബഹു, അള്ളാഹുവിനെ കീഴടക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അള്ളാഹു അവനെ കീഴടക്കും. ഒമൻ ഖാദ അല്ലാഹ ഖദഅഹു, അള്ളാഹുവിനെ ആരെങ്കിലും ചതിക്കാൻ വിചാരിച്ചാൽ അള്ളാഹു തആല തിരിച്ച് പണി കൊടുക്കും. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും, നിങ്ങൾ ഇൻ തവല്ലൈതും, നിങ്ങൾ പിന്തിരിഞ്ഞു പോകുമ്പോ നിങ്ങൾ അൻ തുഫ്സിദു ഫിൽ അർളി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണോ? വതുഖത്തിഉ അർഹാമക്കും, നിങ്ങളുടെ കുടുംബബന്ധങ്ങളെ മുറിച്ചു കളയാൻ ഉദ്ദേശിക്കുകയാണോ എന്ന ആയത്ത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചു. വഊസീക്കും ബിൽ അൻസാരി, അൻസാരികളെ കുറിച്ച് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഖൈറൻ ഖൈറിനെ, അവരോട് ഖൈറായ രീതിയിൽ വർത്തിക്കണം. ഫൈനും അവർ അല്ലദീന തബവ്വ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബലിക്കും, നിങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ മദീനയെ തയ്യാറാക്കിയവരാണവർ. ഈമാനിനെ അവർ സ്വന്തമായി അവരുടെ ഉള്ളിലേക്ക് ഏറ്റിയവരാണ്. മിൻ ഖബ്ലിക്കും, നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ വന്ന് നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായവരാണ്. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ ഞാൻ വസിയത്ത് ചെയ്യുന്നു, അൻ തുഹ്സിനു ഇലൈഹിം, അവരോട് നിങ്ങൾ നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന്. അലം യുസാത്തിറൂക്കും, അവർ നിങ്ങൾക്ക് അസിമാറ പഴങ്ങൾ ഓഹരി വെച്ച് തന്നില്ലേ, ഈത്തപ്പഴം ഓഹരി വെച്ച് ഇത് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞ്. അലം യുവസ്സിഉ അലൈക്കും ഫി ദിയാരി, അവരുടെ ഭവനങ്ങളിൽ നിങ്ങൾക്ക് അവർ വിശാലത നൽകിയില്ലേ, ഈ ഭാഗങ്ങൾ നിങ്ങൾ താമസിച്ചോ എന്ന് പറഞ്ഞ്. അലം യൂസിറൂക്കും അല അൻഫുസിഹിം, അവരുടെ സ്വന്തം നഫ്സുകളേക്കാൾ നിങ്ങൾക്ക് അവർ മുൻഗണന നൽകിയില്ലേ. വബിഹിം ഖസാസത്തുൻ, അവർക്ക് വിശപ്പുള്ളതോടുകൂടെ. അലാ ഫമൻ വുലിയ അൻ യഹ്കുമ ബൈന റജുലൈനി, അൻസാരികൾപ്പെട്ട രണ്ടാൾക്കാരുടെ ഇടയിൽ നീതി വിധി കൽപ്പിക്കാൻ ഒരാളെ ഏൽപ്പിക്കപ്പെട്ടാൽ ഫൽ യഖ്ബൽ മിൻ മുഹ്സിനിഹിം, അവരിലെ മുഹ്സിനുകൾക്ക് നിന്നും നന്മയെ സ്വീകരിക്കട്ടെ. വൽ യതജാവസ് അൻ മുസീഇഹിം, അവരിലെ തിന്മ, അവരിൽപ്പെട്ട മുസീനെ തൊട്ട് അവൻ പിന്മാറട്ടെ, അഥവാ അവർക്ക് മാപ്പ് നൽകട്ടെ. അവരോട് ശിക്ഷാ നടപടികൾ സ്വീകരിക്കരുത് അൻസാരികളോട്. അല അറിയുക, വലാ തസ്തസിറു അലൈഹിം, അവരുടെ മേൽ നിങ്ങൾ മുൻഗണന കൊടുക്കരുത് വേറെ ആർക്കും. അല അറിയുക, വൈന്നി ഫറത്തുല്ലക്കും, ഞാൻ നിങ്ങൾക്കുള്ള ഫറത്താണ്, മുൻകൂട്ടി അയക്കപ്പെട്ട മുതൽ ആഖിറത്തിലേക്ക്. വാന്തും ലാഹിഖു നബി, നിങ്ങൾ എന്നോട് ചേരുന്നവരാണ്. അള്ളാഹു തആല അവിടുന്നതിനോടൊപ്പം നല്ല രൂപത്തിൽ ചേരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല അറിയുക, വൈന്ന മൗഇദകുമുൽ ഹൗള്, നിങ്ങളുടെ വാഗ്ദാന സ്ഥലം ഹൗളാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗള്, കൗസർ എന്ന് പറയുന്ന സ്വർഗത്തിലെ ആ വെള്ളത്തിൽ നിന്നും ഈ ഹൗദിലേക്ക് ഒഴുകുന്നു എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. ഹൗദി എൻ്റെ ഹൗദ്, ഇത് മഹ്ശറയിലതാണ്. കൗസർ എന്ന് പറയുന്നത് സ്വർഗത്തിലുള്ളതാണ്. ഹൗദി എൻ്റെ ഹൗള് അഅറദു മിമ്മാ ബൈന ബുസ്ര ശാം വ സൻആഇൽ യമൻ, യമനിലെ ഷാമിന്റെയും യമനിലെ സൻആഇന്റെയും ഷാമിലെ ബുസ്രയുടെയും ഇടയിലുള്ള സ്ഥലം, അതിനേക്കാൾ വിശാലമാണ് എൻ്റെ ഹൗള്. നൂറ്റിക്കണക്കിന് കിലോമീറ്ററുകൾ, മൈലുകൾ വിശാലതയുള്ളതാണ് എൻ്റെ ഹൗള്. യുസബ്ബു ഫീഹി മീസാബുൽ കൗസർ, അതിലേക്ക് ഒഴിക്കപ്പെടുന്നു. യസുബ്ബു ഫീഹി, അതിലേക്ക് ഒഴിക്കുന്നു, ഒഴുകിയെത്തുന്നു എന്നർത്ഥം. മീസാബുൽ കൗസർ, കൗസറിൽ നിന്നുള്ള വെള്ളം ഒഴുകുന്ന ചാല്, പാത്തി എന്നൊക്കെ പറയും. ആ സ്വർഗത്തിലെ കൗസറിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മാ അതിന്റെ വെള്ളം അശദ്ദു ബയാലം മിനൽ ലബനി, പാലിനേക്കാൾ വെളുപ്പുള്ളതാണ്. വലിയനു മിന സബദി, വെണ്ണയേക്കാൾ മയമുള്ളതാണ്. വഅഹ്ലാ മിന ഷഹദി, തേനിനേക്കാൾ മധുരമുള്ളതാണ്. മൻ ശരിബ മിൻ, അതിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ ലം യൽമ അബദ, അവൻ ഒരിക്കലും ദാഹിക്കുകയില്ല. അള്ളാഹു അവന്റെ മഹത്തായ കാരണം കൊണ്ട് നമുക്കെല്ലാം അത് പാനം ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹസ്ബാഉഹു, ആ ഹൗലിന്റെ ചുറ്റുവട്ടത്ത് ഇട്ടിരിക്കുന്ന ചരൽക്കല്ല് അല്ലുലു മുത്തുകളാണ്. ബത്ഹാഉ, അതിൻ്റെ ഉള്ളിലെ മണലാവട്ടെ അൽ മിസ്കു പിന്നെ കസ്തൂരിയാണ്. മൻ ഹറമഹു മൻ ഹുരിമഹു ഫിൽ മൗഖിഫി ഗദ, മൻ ഒരാള് ഹുരിമഹു ഹുരിമ അതിനെ അയാൾക്ക് തടയപ്പെട്ടു, ഹു ആ ഹൗലിനെ ഫിൽ മൗഖിഫി മഹ്ശറയിൽ ഗദൻ നാളെ, എങ്കിൽ ഹുരിമ അയാൾക്ക് തടയപ്പെട്ടു, അൽ ഖൈറ കുല്ലു മുഴുവൻ ഖൈറും തടയപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മഹ്റൂമാക്കാതിരിക്കുമാറാകട്ടെ. അല്ല അറിയുക, ഫമൻ അഹബ്ബ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഐ യരിദഹു ആ ഹൗദിൻ്റെ അടുക്കലേക്ക് വരണമെന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അലയ്യ എൻ്റെ അടുക്കൽ ആ ഹൗദിൻ്റെ അടുക്കൽ എൻ്റെ മേൽ ഗദൻ നാളെ ആ ഹൗദിൻ്റെ അടുക്കലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഫൽ യക്ഫുഫു ലിസാനഹു അവൻ്റെ നാവിനെ അവൻ തടയട്ടെ തിന്മയിൽ നിന്നും, വേദം അവൻ്റെ കയ്യിനെയും, ഇല്ലാ മിമ്മാ യംബഗി അവന് ആവശ്യമായതിൽ നിന്നല്ലാതെ, ആവശ്യമുള്ളത് മാത്രം പറയുക, ആവശ്യമുള്ളത് മാത്രം പ്രവർത്തിക്കുക. ഫഖാല അബ്ബാസു, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ നബിയല്ലാ, കൊച്ചാപ്പ മോനെ വിളിക്കുകയാണ്, യാ നബിയല്ലാ, അള്ളാഹുവിന്റെ റസൂലെ നബിയെ, ഔസി ബി ഖുറൈശിൻ, ഖുറൈശികളോടും കുറച്ച് വസീയത്ത് ചെയ്യണം, പ്രത്യേകിച്ച് ഖുറൈശികൾക്ക് വേണ്ടി എന്നർത്ഥം. ഫഖാല, അവിടെ നിരളി, ഇന്നമാ ഊസി ബിഹാദൽ അംരി, ഇതേ കാര്യം ഞാൻ വസീയത്ത് ചെയ്യുന്നു ഖുറൈശൻ, ഖുറൈശികളോടും അവരും പരസ്പരം ഈ അൻസാരികളോട് ചെയ്യുന്ന പോലെ ചെയ്യണം, നീതികേട് കാണിക്കരുത്. വന്നാസു തബഉൻ ലി ഖുറൈശിൻ, ജനങ്ങളെല്ലാം ഖുറൈശികളോട് താബിആണ്, ഖുറൈശികൾ മത്ബൂഉമാണ്, അപ്പൊ അവരോട് മാന്യമായി പെരുമാറണമെന്ന് ബാക്കിയുള്ളവരോടും. ബർറുഹും ലി ബർരിഹിം വഫാജിറുഹും ലിഫാജിരിഹിം, ഖുറൈശിയിൽപ്പെട്ട ബർറ് നന്മയുള്ളവർ, ഗുണവാന്മാർ, അവരുടെ ഗുണവാന്മാരുമായി ചേരുന്നവരാണ്, അവരിലെ തെമ്മാടികൾ തെമ്മാടികളുമായി ചേരുന്നവരാണ്. അഥവാ ഖുറൈശിയിൽപ്പെട്ട ഉന്നതന്മാർ, നന്മയുള്ള ആൾക്കാർ, ആ നന്മയുടെ പേരിൽ അവരെ ചേർത്ത് പിടിക്കണം, തിന്മയുള്ളവരെ അകറ്റിയേക്കണം. അതുകൊണ്ട് ഫസ്തൗസു ആല ഖുറൈശിൻ, ഖുറൈശി സമൂഹമേ, കുടുംബമേ, നിങ്ങൾ വസീയത്ത് സ്വീകരിക്കും ബിന്നാസി, മറ്റ് ജനങ്ങളിൽ ഖൈറൻ, ഖൈറിനെ, ജനങ്ങളോടുള്ള അവരുടെ പെരുമാറ്റവും ഖൈറായിരിക്കണം. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന ദുനൂബ, നിശ്ചയമായും പാപങ്ങൾ, തുഗയ്യിറു നിഅം, നിഅമത്തുകളെ അത് പകർച്ചയാക്കി കളയും, നിഅമത്തുകൾക്ക് വ്യതിയാനം വരുത്തി കളയും പാപകർമ്മങ്ങൾ. വതുബദ്ദിലുൽ ഖസ്മ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ഓഹരി വെക്കലിനെ അത് മാറ്റിക്കളയും, പാപങ്ങൾ തബ്ദീൽ വരുത്തി കളയും. ഓഹരി വെക്കുന്നത് നന്മയ്ക്ക് പകരം തിന്മയായി പോകും. അപ്പൊ ഫൈദാ ബർറന്നാസു, ജനങ്ങൾ നന്മ ചെയ്താൽ ബർറൂഹും, നിങ്ങൾ അവർക്ക് നന്മ ചെയ്യും. അല്ല ബർറഹും അഇമ്മത്തുഹും, അവരിലെ ഇമാമുകൾ, അവരിലെ നേതാക്കൾ അവർക്ക് നന്മ ചെയ്യും, ജനങ്ങൾ നന്മ ചെയ്യുന്നവരാണെങ്കിൽ. ഫൈദാ ഫജറന്നാസു, ജനങ്ങൾ അക്രമം കാണിക്കാൻ തുടങ്ങിയാൽ അക്കൂഹും, അവര് ഈ പ്രജകളോട് തെമ്മാടിത്തം കാണിക്കാൻ തുടങ്ങും. കാരണക്കാരായ പ്രജകരായ ജനങ്ങൾ തന്നെയാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വകദാലിക നുവല്ലി ബഅദൽ ളാലിമീന ബഅദ, നാം ഏൽപ്പിക്കും അധികാരം ളാലിമുകൾപ്പെട്ട ചിലരെ ചിലർക്ക് അധികാരിയായിട്ട് ഏൽപ്പിക്കും. ബിമാ കാനു യക്സിബൂൻ, അവർ ചെയ്ത തെമ്മാടിത്തത്തിന് പകരമായി. അള്ളാഹു നമ്മളെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ വഫാത്തിന് മുമ്പുള്ള മുഖദ്ദിമകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതും പറയാനും കേൾക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.